എന്തൊക്കെ വീഡിയോയിലെ Amithysstt. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം സ്പെഷ്യാലിറ്റി നിറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാ സ്നേക്ക് ഫിഷർമാനും വളരെയധികം ആഗ്രഹിച്ചെടുക്കുന്ന ഒരു സംഭവമായിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉപയോഗിക്കാൻ പോണ ആ ഒരു റോഡും റീലും എന്നൊക്കെ പറയുന്നത്. സംഭവം എന്താ വെച്ചാൽ നമ്മളിന്നൊരു പുതിയൊരു BAITCASTER എടുത്തിരിക്കുകയാണ് ഗൈസ്. യാ സീസറിന്റെ കാസ്റ്റ് എക്സ് ടു എന്ന് പറയുന്ന ഒരു ബെയ്റ്റ് കാസ്റ്റിംഗ് റീലാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കണത്. അതിന് കോംബോ ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മെഗാ സ്ട്രൈക്കിന്റെ സെവൻ ഫീറ്റ് റോഡാണ് കേട്ടോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ standard spool two point five M M നമ്മൾ നൂല് കയറ്റാണെന്നുണ്ടെങ്കിൽ ഇതിൽ വൺ ഫോർട്ടി മീറ്റർ ആയിരിക്കും അതിൽ നൂല് കയറുണ്ടാവുക. അതുപോലെ ത്രീ മീറ്റർ ആണെങ്കിൽ ത്രീ എം എം ആണെങ്കിൽ വൺ ട്വൻറ്റി മീറ്ററും ത്രീ പോയിന്റ് ഫൈവ് ആണെങ്കിൽ ഹൺഡ്രഡ് മീറ്ററും ഇതിനകത്ത് കയറും കേട്ടോ. പിന്നെ ഇതിന്റെ ഗിയറേഷ്യം കാര്യങ്ങളൊക്കെ വരുന്നത് seven is to three is to one ആണ് കേട്ടോ. പിന്നെ ഇതിന് നയൻ കെ ജി ഡ്രാഗ് ആണ് കേട്ടോ വന്നിരിക്കണേ കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ കാസ്റ്റ് എക്സ് ടു, സീസറിന്റെ കാസ്റ്റ് എക്സ് ടു എന്ന് പറയുന്ന റീല്, ബെയ്റ്റ് കാസ്റ്റിംഗ് റീലാണ് കേട്ടോ സംഭവം. പിന്നെ ദേ ഇതിന് വരുന്നത് നയൻ കെ ജി ഡ്രാഗ് ആണ് കേട്ടോ. അതെ ഇവിടെ എഴുതിയാണ് nine K G max drag nine K G ആണ് കേട്ടോ വരണേ. പിന്നെ ദേ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതിന് ദേ പതിനെട്ടോളം മാഗ്നറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഈ ഒരു സ്വിച്ച് ഓപ്പോസിറ്റ് ആക്കുന്നതിലൂടെ നമുക്കിത് ഇതിനകത്തുനിന്ന് സ്പൂൾ ഊരിയെടുക്കാനൊക്കെ സാധിക്കും കേട്ടോ. ദേ ഇതിൻ്റെ ഈ സ്പൂൾ ടെൻഷൻ നോക്കുമ്പോൾ ദേ സീസറിൻ്റെ ഇത് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ദേ സീസറിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തമ്പാർമ നോക്കിയാൽ നല്ല അടിപൊളി ഗ്രിപ്പും കാര്യങ്ങളൊക്കെയാണ് വരണേ. അതേ ഹാൻഡിലും നോക്കുകയാണെങ്കിൽ സീസർ എന്നുള്ള ബ്രാൻഡിങ് കൂടി വരുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. പിന്നെ ഗൈസ് നമ്മളിതിനെ കോമ്പായിട്ട് കൊടുത്തേക്കണേ മെഗാ സ്ട്രൈക്കിൻ്റെ സെവൻ ഫീറ്റ് റോഡാണ് കേട്ടോ. ടു പീസ് റോഡാണ് കേട്ടോ ഈ സംഭവം വരണത്. അതേ നമുക്കിങ്ങനെ ഇങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഗൈസ് നമ്മുടെ ചാനലിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഇപ്പം നിലവിൽ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും thank you so much. ഇപ്പോൾ അത് സിക്സ് കെ സംതിങ് ആയിട്ടാണ്, നമുക്കങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അതിന് തന്നെ സോറി പറയാണ്. And thanks for your support guys. അപ്പോൾ കടികളെ ഞാനൊന്നും ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാം ഒരുമിച്ചാട്ടാ സ്പോട്ടിലേക്ക് പോണേ.
അടിച്ചിട്ടുണ്ട്.
അടിച്ചോട്ടോ ഗൈസ്, തന്നെ കാണിച്ചിട്ടുണ്ട് ഒരു മിനിറ്റ്. വിഴുങ്ങിട്ട ഫ്രോഗ്. അയ്യോ ഇതാ അടി കളിക്കണ
അങ്ങോട്ട് ഇങ്ങനെ ആക്കണ്ട, വഴി അങ്ങോട്ട് പോകും.
പല്ലാട്ടത്. വാ ഫ്രോഗ് ഫുള്ള് വിഴുങ്ങി എടുക്കട്ടെ. ഒരു അടിപൊളി സ്ഥലം.
പക്ഷേ സൈഡിക്കല്ലേ വീണ. എൻ്റെ പൊന്നെ, ഇതൊക്കെ വിട്ടുപോകും ഗൈസ്. എന്താന്ന് വെച്ചാ ഇതുമ്മ കയറ
ഇവിടെ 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 ഇവിടെ
പുല്ലിൻ്റെ ഇടയ്ക്ക് പോയിക്ക. എൻ്റെ പൊന്നെ, മാറി മാറി, പുല്ലിൻ്റെ ഇടയ്ക്ക് പോയി ഗൈസ്. വലി വലി, അല്ല ഇറങ്ങ പോയി തോന്നുന്നുണ്ട്.
ഇറങ്ങണം. പോയാ
ടൈറ്റാക്കി പിടിച്ചിട്ടുണ്ട് ഞാൻ.
അവിടെ ആളുണ്ടാവോ?
ആ നോക്ക് നോക്ക്, അല്ലെങ്കിൽ എൻ്റെ പൊന്നെ, ഇതൊക്കെ ഇതൊന്നും ചെറിയ ഫ്രോഗ് കേട്ടാ. റിയൽ വാരിയൻ്റെ ഡോറമൊക്കെ അടിച്ചാണേ. പോവാൻ പറ്റുമോ അങ്ങോട്ട്? ചേർമീനം കണ്ട, അത് ചേർമീനം കണ്ട പോയിന്ന് തോന്നുന്നുണ്ടത്. പുല്ലിൻ്റെ ഇടയിൽ നോക്കി നോക്കിയേ, പോയിന്ന് എനിക്ക് തോന്നണേ. ഇല്ലേ? വലയില്ലേ? ആ എന്തിനു ചെയ്യാ?
അപ്പുറത്തോടെ വരാം, അപ്പുറത്തോടെ വരാം.
ഏ എൻ്റെ പൊന്നോ, അയ്യോ അമ്മേ. അങ്ങോട്ടെ ഓ ഞാൻ പിടിക്കാം, ഞാൻ
സഞ്ചി കൂട്ടി പിടിച്ചാ
എടാ ഉളപ്പ സാധനം എൻ്റെ പൊന്നെ.
നിന്റെ ഉള്ളിൽ എടുക്കുക സഞ്ചി, നിന്റെ ഉള്ളിലോട് ഇപ്പുറത്തേക്ക് എടുക്കുക സഞ്ചി.
അവിടെ നിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അമ്പോ സംഭവം അടിപൊളി. ഞമ്മള് ഫുള്ള് വെള്ളത്തിൽ മുങ്ങി ഗൈസ്. ലാസ്റ്റ് നോക്കുമ്പോൾ വീഡിയോ ഓൺ ആക്കിയിട്ടില്ല അന്ന്.
എന്താ
ആ വീഡിയോ ഉണ്ട്. അയ്യോ
അങ്ങോട്ട് കയറി പോയി.
ഹെവി സാധനം കേട്ടോ എൻ്റെ പൊന്നി. കാണിച്ചു തരാം. എടാ അപ്പനാട്ടാ ആദ്യം ഇറങ്ങിയേ. ആളെ ബാ പാവം മൊത്തം നനഞ്ഞ്. നമുക്ക് ആദ്യം കിട്ടിയത് ദേ ഇതാണ് നമുക്ക് ആദ്യം കിട്ടിയത് കേട്ടോ. രണ്ടാമത് കിട്ടിയ മുതൽ കാണിച്ചേട്ടെ തേന മോനെ. എടാ സാധനം നോക്ക് നിങ്ങൾ. എടാ ചെക്കിലേട്ടുള്ളി കൂടെ കാണാൻ വന്നാണ്. എന്നിട്ട് ഈ ചെറിയ ഫ്രോഗ് അടിച്ചോണ്ടാ ഞാൻ പറഞ്ഞത് മിസ്സാവാൻ സാധ്യതയുണ്ടെന്ന്. ഉണ്ടോ നോക്കിയേ, ഒറ്റ ഹുക്ക്.
ചെറിയ ഫ്രോഗ് കേട്ടോ, അതാണ് ചെറിയ ഫ്രോഗ് ആയതുകൊണ്ട് ഞാൻ പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഒതുങ്ങണില്ല കേട്ടോ, എനിക്ക് വട്ടം പിടിക്കാൻ പറ്റണില്ല. കണ്ടാ ഏ മൊത്തം പിടിച്ചിട്ടും എനിക്കിവിടെ എത്തണില്ലേ കണ്ടാ. ഓ ഇതാണ് സാധനം മോനെ, സംഭവം പടച്ചിട്ടത് ഞാൻ പോയിന്റ് സിക്സിലിട്ടേക്കണം, അതുകൊണ്ടാണ്. എൻ്റെ മോനെ എൻ്റെ കാലിൻ്റെ അളവ് വെച്ച് നോക്കിക്കോ നിങ്ങൾ വേണമെങ്കിൽ. ഏ എൻ്റെ കാല് ഓക്കെ. വാ അതിനടുത്ത് തന്നെ പിടിക്കാം. ചെറുത് ചെറുത് വരണം കേട്ടോ നമുക്ക്. ഏ കളയാലേ, നമുക്ക് റിലീസ് ചെയ്യാട്ടാ. അയ്യോ എവിടെടാ? ഏയ് ഇല്ല ഇല്ല ഇല്ല, ഇത് ഇതെങ്ങനെ
ജീവിച്ച് വലുതാവട്ടെ, നമുക്ക് പിടിക്കാം. പരിക്ക് പറ്റുന്നുണ്ടോ?
പറ്റിയ? ഏയ്
ചോര ഉണ്ട് അടിയിലേക്ക് തള്ളു, എന്നാലല്ല കാര്യം.
എവിടെ ചോര? എവിടെ? ഓ വായിൽ ചോര വന്നിട്ടില്ല.
മുകളിലേക്ക് ആക്ക്.
ഞാൻ ഫുള്ള് ബ്ലഡായി. ഇനി കളഞ്ഞിട്ട് കാര്യമില്ല കേസ്. എടാ അടിച്ച് എടാ പുല്ലിൽ കുടുങ്ങിട്ടാ, പുല്ലിൽ കുടുങ്ങിട്ടാ. എവിടെ എവിടെടാ? ഇത് ഇതൊരു സംഭവം കേട്ടാ. ഞാനാ കണ്ട എനിക്ക് ഒരു മിനിറ്റ് കേട്ടാ, വേഗം എടുക്കുന്ന. ഞാൻ വഴിയുടെ നടുക്കില്ല നിൽക്കണേ. അയ്യാ നോക്കിടാ, ഇവിടെ എടുക്കട്ടെ. ഓക്കെ നോക്കി ഓ, ഒരു ഹെവി സാധനം, ഹെവി സാധനം. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആവണമെന്ന് എനിക്കറിയില്ല. ഹെവി സാധനം കേട്ടോ അത്. മോനെ അടച്ച് നമുക്കിത് ഊരിയെടുക്കാം. ഇതിങ്ങനെ ഹുക്കപ്പ് ആയിക്കണം. ഫൗൾ ഹുക്കാണോ അത്? എന്താ എടാ കൈമൊക്കെ ആയിട്ടാ. ഇവിടെ ഗ്രിപ്പറൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. ഇത് ഓക്കെ എടുക്കട്ടെ, വാ ശരിയാക്കട്ടെ കേട്ടോ ഞാൻ. അതെ, ഇതാണ് നമ്മുടെ സാധനം. എടാ പോടാ, അയ്യോ കൈമൊക്കെ ഇതായിട്ടാ, കഴുകട്ടെ. റിയൽ വാരിയറിൻ്റെ ഡോറേമേട്ടാ നമുക്ക് അടിച്ചേക്കണേ. ഇത് ഉള്ളി കയറി പോയിട്ടാ സംഭവം. ഇതിങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ട് കറക്റ്റ് ഹുക്കപ്പാണ്ടാ കൊടുത്തേക്കണേ. അതുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. കറക്റ്റായിട്ട് സംഭവം ഹുക്കായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ കേട്ടോ. ഇത് വഴിയുടെ സൈഡിലാട്ടാ ഞാൻ നിന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് ഇതിക്കൂടെ. പക്ഷേ ഓക്കെ, ഇത്രേ ഉള്ളൂ. യാ let's go. ഞാനവിടെ വെച്ചേക്കാട്ടെ മീനെ, ആരെങ്കിലും എടുത്തോണ്ട് പോവോ. ഓക്കെ, നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഞാൻ അടിച്ചത് അറിഞ്ഞ് തൊട്ടടുത്ത് അടിച്ചത്. ഇവിടെ ഈ തൊട്ടടുത്ത് നിന്നാണ് നമുക്ക് അടിച്ചത്. ഇവിടെ നിന്നാണ് അടിച്ചത് നമുക്ക്, ഈ പുല്ലിൻ്റെ ഇടയിൽ നിന്ന് അടിച്ചത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ പെട്ടെന്ന് അറിഞ്ഞില്ല കേട്ടാ. സൗണ്ട് കേട്ട വഴിക്ക് ഹുക്കപ്പ് കൊടുത്തു കേട്ടാ. നമ്മൾ
ഈ പുല്ലിന്റെ സൈഡിൽ
അടിച്ചു ഗൈസ്. അടുത്ത സാധനം കേട്ടോ ഗൈസ്.
വീഡിയോ.
ആ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാവും. നമ്മളെ ലൂസാക്കാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്ന് വലിച്ചു കയറ്റണം. ലൂസാക്കിയ മീൻ പെടയ്ക്കും, പെടച്ച് കഴിഞ്ഞാൽ പോകും ഗൈസ്. നേരട്ടാ, ഇതാണ് നമുക്ക് അടിച്ച സാധനം. അത്ര അങ്ങോട്ടില്ല, പക്ഷെ പല്ലൊക്കെ നോക്കി ഇതിൻ്റെ. എൻ്റെ മോനെ ഹെവി, ഹെവി അല്ല, ഒരു ആവറേജ് ഹെവി. വരാലിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ് കേട്ടോ. മുമ്പത്തെ അത്രയൊന്നും ഇല്ല കേട്ടോ ഇത്. മുമ്പത്തൊക്കെ നല്ല വലിപ്പമുണ്ട്. ഏ ഇത് ഊരിയെടുക്കട്ടെ. ഓക്കെ.
മഴ തൂളി തുടങ്ങിട്ടാ ഗായ്സ്, നല്ല ഹെവി മഴ കേട്ടാ. ഹെവി വരാലെന്ന് പറയണ പോലെ ഹെവി മഴ. നമ്മളിപ്പോൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.